കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന കാഴ്ചപ്പാടുകൾക്ക് ഒപ്പം മത്സരാർത്ഥികൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വിശകലനം. Devika digital media അവതരിപ്പിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SHIMLA MANNOOR. പെരുമ്പാവൂർ നഗരസഭയിലെ ഏഴാം വാർഡിലെ സ്ഥാനാർത്ഥി ഡോക്ടർ അജി സി പണിക്കർക്കൊപ്പം. കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് പരാജയപ്പെട്ട ആളാണല്ലോ ടീച്ചർ, അതിൽ വിഷമമുണ്ടോ?
ഏയ്, അങ്ങനെയല്ല. എനിക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ എല്ലാ കാലത്തും ചെയ്യാൻ ഇഷ്ടമുള്ളയാളാണ്. ഒരു അവസരം ജനങ്ങൾ തന്നാൽ തീർച്ചയായിട്ടും അവരുടെ സാമൂഹികമായ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഒരു താല്പര്യമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷ കഴിഞ്ഞ ടേം ഞാൻ മത്സരിക്കുമ്പോൾ ഞാൻ സർവീസിലാണ്. ഒരു കോളേജ് അധ്യാപികയായിട്ട് ഉള്ള തിരക്കുകളുണ്ട്. അതിൻ്റെ കൂടെയും ഞാൻ ജനങ്ങളെ കൂടെ സേവിക്കാനുള്ള ഒരു താല്പര്യം കൊണ്ട് മത്സരിച്ചതാണ്. പക്ഷേ രാഷ്ട്രീയത്തിൽ എങ്ങനെയൊക്കെയാണ് ഇടപെടേണ്ടതെന്നും എങ്ങനെയാണ് ജനങ്ങളെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നും ഒരുപാട് എനിക്കതൊരു വലിയ പാഠപുസ്തകമായിരുന്നു. ഞാനതിനെ ഒരു പരാജയമായിട്ട് കാണുന്നില്ല. വളരെ നിസ്സാരമായ വോട്ടുകൾക്കാണ് ഒരു രാഷ്ട്രീയത്തിൽ മുൻപരിചയമില്ലാത്ത, മത്സരിച്ച് സ്ഥാനാർത്ഥിയായിട്ട് മുൻപരിചയമില്ലാത്ത എന്നെ സംബന്ധിച്ച് എനിക്ക് അതൊരു വലിയൊരു പാഠമായിരുന്നു. എങ്ങനെ വേണം ജനങ്ങളെ അപ്രോച്ച് ചെയ്യാൻ, എന്താണ് ജനങ്ങളുടെ മനസ്സ് അറിയാനുള്ള തന്ത്രം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്കതിൽ നിന്ന് പഠിച്ചെടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഞാൻ ആ പരാജയത്തെ വിജയമായിട്ടാണ് കാണുന്നത്.
വിജയിച്ച സ്ഥാനാർത്ഥി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പൂർണ്ണമായി നടപ്പാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ മത്സരിച്ച വാർഡ് പെരുമ്പാവൂർ നഗരസഭയിലെ അഞ്ചാം വാർഡായിരുന്നു. ഞാൻ ഇപ്പോൾ മത്സരിക്കുന്ന വാർഡ് പെരുമ്പാവൂർ നഗരസഭയിലെ ഏഴാം വാർഡാണ്. ഇത് രണ്ടും അടുത്തടുത്ത വാർഡുകളാണ്. ഈ രണ്ട് വാർഡുകളിലും കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ചവരായിരുന്നു. രണ്ട് വാർഡുകളിലും നിലവിൽ ബി ജെ പിയുടെ കൗൺസിലർമാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഞാൻ ഈ ഈ ഇപ്പോൾ ഞാൻ മത്സരിക്കുന്ന വാർഡിൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി കൂടിയാണ്. ഒരു റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി എന്ന് പറഞ്ഞ് നമുക്ക് ഇടപെട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിധിയുണ്ട്. പക്ഷേ ഈ വിജയിച്ചു പോയ കൗൺസിലർമാർ പിന്നീട് ഒരിക്കൽ പോലും തൻ തങ്ങൾ വിജയിച്ച വാർഡിന് വേണ്ടിയോ ആ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയോ യാതൊന്നും ചെയ്തു കൊടുക്കാത്തൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഞാൻ മത്സരിക്കാൻ വന്നിരിക്കുന്ന പെരുമ്പാവൂർ നഗരസഭയിലെ വാർഡ് ഏഴ് Thuruthiparambu S C S T വിഭാഗത്തിലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവരാണ് പോപ്പുലേഷനിൽ മെജോറിറ്റി ആയിട്ട് നിൽക്കുന്നത്. അവരുടെ ജീവിതാവസ്ഥ അത് ആ വാർഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാവുന്നതാണ്. കാരണം പെരുമ്പാവൂരിനെ പോലെ ഒരു നഗരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടിയുള്ള സാംസ്കാരിക കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം പോലെയാണ് പെരുമ്പാവൂർ നഗരം എന്ന് പറയുന്നത്. ആ പെരുമ്പാവൂർ നഗരത്തിൽ ഇങ്ങനെയും ജനങ്ങൾ ജീവിക്കുന്നുണ്ടോ എന്ന് വളരെ വിഷമത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരവസ്ഥയാണ് ആ വാർഡുകളിലൂടെ സഞ്ചരിച്ചപ്പം എനിക്ക് ഉണ്ടായത്. ആ വാർഡിൻ്റെ സെക്രട്ടറി ആയിട്ട് ഞാൻ കുറച്ച് നാൾ പ്രവർത്തിക്കേണ്ടി വന്നു. ആ സമയത്ത് തന്നെ എനിക്കിതിനെപ്പറ്റി ഒരു വ്യക്തമായ ധാരണ, അവിടുത്തെ ജനങ്ങളെ പറ്റിയും അവരുടെ ജനങ്ങളുടെ ജീവിത രീതിയെ പറ്റിയും ഒക്കെ ഒരു വ്യക്തമായ ധാരണ വന്നതുകൊണ്ടാണ് ഈ വാർഡിൽ തന്നെ മത്സരിക്കുവാണെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഇവിടെ മത്സരിക്കുന്നുള്ളൂ. കാരണം ജനങ്ങൾക്ക് നമ്മളെ എവിടെയാണോ ആവശ്യം അവിടെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന തിരിച്ചറിവ് എനിക്കുണ്ട്. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ തുരുത്തിപ്പറമ്പ് വാർഡിനെ എൻ്റെ സ്വന്തം വാർഡായിട്ട് തിരഞ്ഞെടുത്തത്. രണ്ട് എസ് സി എസ് ടി കോളനികളാണ് തുരുത്തിപ്പറമ്പ് പ്രദേശത്ത് ഉള്ളത്. അതിലൊരെണ്ണമാണ് ഈ പറമ്പത്ത് കോളനി. ഇരുപത് കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. വളരെ ദയനീയമായ ജീവിത സാഹചര്യങ്ങളാണ്. നമ്മൾ അവിടെ കൂടെ സഞ്ചരിച്ചാൽ കാണാം. മഴ പെയ്താൽ ഉടൻ തന്നെ വെള്ളം കയറി അവരുടെ വീടിനകത്തേക്ക് കയറുക, സെപ്റ്റിക് ടാങ്കുകൾ ഉൾപ്പെടെ പൊട്ടി ഒഴുകുന്ന അവസ്ഥ. അവിടെ തന്നെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തിയാക്കാതെ ആറ് വർഷമായിട്ട് പണി പൂർത്തിയാക്കാൻ പറ്റാത്ത വീടുകൾ കിടക്കുക. ഈ വെള്ളക്കെട്ടാണ് കാരണം. ആ വെള്ളക്കെട്ടിന് അവർക്ക് ശാശ്വത പരിഹാരം കണ്ടു കണ്ടു കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ല പ്രോജക്റ്റുകൾ നമുക്ക് ഈ കിഫ്ബി ഫണ്ടിൽ സംസ്ഥാന ഗവൺമെൻറ് ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പം ആ പ്രവർത്തനങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാവുന്ന രീതിയിൽ നല്ല പ്ലാനുകൾ തയ്യാറാക്കി നഗരസഭയ്ക്ക് അത് കൊടുക്കാവുന്നതേ ഉള്ളായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷം പെരുമ്പാവൂരിനെ സംബന്ധിച്ച് നഗരസഭാ അധ്യക്ഷന്മാർക്ക് ഈ പ്രദേശത്തിൻ്റെ വികസനത്തെപ്പറ്റി യാതൊരു കാഴ്ചപ്പാടും ഇല്ലായിരുന്നു. ഇത് ഒന്നാമതൊരു ബി ജെ പിയുടെ കൗൺസിലറാണ് അവിടെ നിന്ന് വന്നിരിക്കുന്നത്. അതും വളരെ ചെറിയൊരു കുട്ടി. എന്താണ് എന്താണ് സാമൂഹിക സേവനമെന്നോ എന്താണ് പൊതുപ്രവർത്തനമെന്നോ അറിയാത്ത ആളുകൾ കൗൺസിലിലേക്ക് പോയാൽ വരുന്ന ഒരു ഫലമാണിത്. അതിൻ്റെ ഏറ്റവും ആ തിക്താനുഭവങ്ങളുടെ ഏറ്റവും വലിയ ഇരയാണ് തുരുത്തിപ്പറമ്പെന്ന് പറയുന്നത്. തുരുത്തിപ്പറമ്പുകാർക്ക് വികസനി വികസിക്കണമെങ്കിൽ, ആ പ്രദേശത്ത് വികസനം സാധ്യമാകണമെങ്കിൽ അവിടെ നിന്ന് ജനങ്ങളെ അറിയുന്ന, ജനങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള കൗൺസിലർമാർ വിജയിച്ചു വരണം. അവർ വ്യക്തമായ പ്ലാനിലൂടെ നല്ല പ്ലാൻ തയ്യാറാക്കി ഇപ്പോൾ പറമ്പത്ത് കോളനിയിലെ വെള്ളത്തിൻ്റെ പ്രശ്നം, വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കണമെങ്കിൽ അതിന് വ്യക്തമായ പ്ലാനോട് കൂടിയ പ്രോജക്റ്റുകൾ തയ്യാറാക്കണം. ആ പ്രോജക്റ്റുകൾ കേന്ദ്ര ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ സബ്മിറ്റ് ചെയ്ത് അത് സാധ്യമാക്കി അവിടെ പ്രാവർത്തികമാക്കണം. അതിനെ കൃത്യമായി ദിശാബോധമുള്ള കൗൺസിലർമാർ അവിടെ അധികാരത്തിൽ വരണം. അപ്പോൾ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി കൊടുത്തെങ്കിൽ മാത്രമേ അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അവരവർക്ക് ജീവിക്കാൻ പറ്റും. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഈ ഇന്ത്യയിലും ജനങ്ങൾക്ക് ജീവിക്കാനുള്ളതൊരു അവകാശമാണ്. അവർക്കെല്ലാ സാമൂഹിക ചുറ്റുപാടുകളും ഉണ്ടാക്കി കൊടുക്കേണ്ടത് അതാത് കാലങ്ങളിൽ അധികാരത്തിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിൻ്റെയും ദൗത്യമാണ്. അത് പൂർത്തിയാക്കി കൊടുക്കുന്ന കാര്യത്തിൽ തുരുത്തിപ്പറമ്പിൽ ഈ കഴിഞ്ഞ കൗൺസിലിൽ അധികാരത്തിൽ വന്ന കൗൺസിലർ പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
ടീച്ചർ ജയിച്ചു വന്നാൽ ആ പ്രദേശങ്ങളിൽ എന്തെല്ലാം വികസനങ്ങൾ നടപ്പിലാക്കും?
പ്രധാനമായിട്ടും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് എസ് സി എസ് ടി കോളനികളെ കേന്ദ്രീകരിച്ചാണ് നമ്മളവിടെ പ്രവർത്തിക്കേണ്ടത്. അതിലൊന്ന് ഈ പറമ്പത്ത് കോളനി. അവർക്ക് അവരുടെ വീട്ടിലേക്ക് റോഡ് സൗകര്യമില്ല. പണ്ടെന്നോ കാന പണിത് കൊടുത്തു, ആ കാനയുടെ മുകളിൽ കൂടി ഇട്ട സ്ലാബിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്. അത്യാവശ്യം ചെറിയ ഓട്ടോറിക്ഷകളും ആ സ്ലാബിൻ്റെ മുകളിലൂടെ കയറി വരുന്ന ഒരവസ്ഥയാണുള്ളത്. ആ സ്ലാബ് ഇന്ന് പൊട്ടി, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പണിത സ്ലാബാണ്. ആ സ്ലാബുകളെല്ലാം ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. ആ അതിൽ പലയിടത്തും വലിയ ഹോളുകൾ, മാൻഹോള് പോലെ ഹോളുകൾ രൂപപ്പെട്ടിരിക്കുക. രാത്രി കാലങ്ങളിൽ വരുവാണെങ്കിൽ ആ ഹോളിലൂടെ ഉള്ളിലോട്ട് വീണു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അവിടെ പറമ്പത്ത് കോളനിയെ സംബന്ധിച്ച് അവർക്ക് വൃത്തിയുള്ള ഒരു റോഡ് പണിത് കൊടുക്കുക, അവിടുത്തെ വെള്ളക്കെട്ടിന് ന്റെ പ്രശ്നം പരിഹരിക്കുക. അത് ഏത് പ്രോജക്റ്റിലൂടെയാണോ അതിന് കൃത്യമായൊരു പ്രോജക്റ്റ് തയ്യാറാക്കി കൊടുത്ത് ആ പ്രോജക്റ്റ് അവിടെ നടപ്പിലാക്കി അവരുടെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം പരിഹരിക്കുക. ഈ പറമ്പത്ത് കോളനിയിൽ നിന്ന് തന്നെയാണ് അവിടുത്തെ അങ്കനവാടിയിലോട്ടുള്ള ഒരു വഴി. ഒരു കൽക്കെട്ടിൻ്റെ സൈഡിലൂടെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് വേണം കുഞ്ഞുങ്ങളെ കയ്യിലേന്തി അമ്മമാർ ഇവിടെ നിന്ന് ബാലൻസ് ചെയ്ത് ചെയ്താണ് പോകുന്നത് ഈ അങ്കനവാടിയിലേക്ക്. ഈ അങ്കനവാടിയുടെ പരിസര പ്രദേശങ്ങൾ മുഴുവനും ചീഞ്ഞ് അഴുകിയ വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ചെറിയ കുഞ്ഞുങ്ങൾ അല്ലേ, ബാല്യത്തിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ കരുതേണ്ടത്. കാരണം നമ്മുടെ ഒരാളുടെ ഐ ക്യൂവിൻ്റെ ഡെവലപ്മെൻറ്റ്, ബുദ്ധിയുടെ ഡെവലപ്മെൻറ്റ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് അതിൻ്റെ ബാല്യാവസ്ഥയിലാണ്. ആ ബാല്യത്തിലുള്ള കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് സർക്കാർ ഈ അംഗനവാടികൾ അനുവദിച്ചു കൊടുത്തേക്കുന്നത്. അവർക്ക് കൃത്യമായ ട്രെയിനിങ് കൊടുക്കുക, പോഷകാഹാരങ്ങൾ കൊടുക്കുക, അതോടൊപ്പം തന്നെ അവരുടെ മാനസിക ഉല്ലാസം സാധ്യമാക്കുക. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് ഇങ്ങനെ വിഴുപ്പ് നിറഞ്ഞ അന്തരീക്ഷത്തിൽ അവരുടെ ബാല്യം ചെലവഴിക്കാൻ ഇടയാക്കുന്നത്. അവിടെ ആ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്ന ആ കനാലിൻ്റെ മുകളിലൂടെ സ്ലാബിട്ട് നല്ല ഒന്നാന്തരം റോഡുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ആ സ്ലാബിട്ട് ആ റോഡ് കെട്ടിക്കൊടുക്കാൻ ഇതിനു മുമ്പുള്ളവരാരും തയ്യാറായില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട്, ആ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കുറേ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നിരുന്നു ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർമാരുള്ള കാലഘട്ടത്തിൽ. അങ്ങനെയാണ് ആ പ്രദേശം ഇത്രയെങ്കിലും വികസിച്ചത്. പക്ഷേ പിന്നീട് വന്ന ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അവിടെ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളുമില്ലായിരുന്നു. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ അവിടെ നടപ്പിലാക്കണം. അതുപോലെ തന്നെ വീടില്ലാത്തവരുണ്ട്. ആ വീടില്ലാത്ത ആ കുടുംബങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് അത് സർക്കാരിൻ്റെ പദ്ധതിയിലേക്ക് അവരെ എത്തിക്കേണ്ട. അവരൊക്കെ പറയുന്നുണ്ട് അവർ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ വെച്ചിരുന്നതാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ അപേക്ഷ പാസ്സാകാത്തതെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ബാത്റൂം സൗകര്യം അറുപത് വർഷം മുമ്പ് ഉണ്ടായിരുന്ന അവസ്ഥയിലാണ് ഇന്നും അവർ കിടക്കുന്നതെന്ന് പറയുമ്പം അവരുടെ വീട്ടിലെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും വേണ്ട സംവിധാനങ്ങൾ അവരുടെ പ്രദേശത്തില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് എല്ലാ കുടുംബത്തിനും അത് ലഭ്യമാക്കി കൊടുക്കുക, വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുക, ഏറ്റവും വൃത്തിയുള്ള റോഡുകൾ പണിതു കൊടുക്കുക, അങ്കനവാടിയുടെ പരിസരങ്ങൾ ശുചീകരിച്ചു കൊടുക്കുക. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ആവശ്യമുണ്ട്. അത് നടപ്പിലാക്കാൻ ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ എന്തൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഏതെല്ലാം രീതിയിൽ അവിടെ ഫണ്ട് ജനറേറ്റ് ചെയ്ത് എത്തിക്കാൻ പറ്റുമോ അത് എത്തിച്ച് ചെയ്തു കൊടുക്കും എന്നുള്ളത് ഉറപ്പ് കൊടുക്കുകയാണ് അവിടുത്തെ ജനങ്ങൾക്ക്.
ടീച്ചറുടെ വാക്കുകളിൽ ആ പ്രദേശത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
തുരുത്തിപ്പറമ്പിലെ ജനങ്ങളുടെ സാമൂഹ്യ ജീവിതം ഞാൻ പറഞ്ഞില്ലേ, പല തരത്തിലുള്ള തട്ടിലുള്ള ജനങ്ങൾ ജീവിക്കുന്നതാണ്. നമ്മുടെ വിശ്വപ്രസിദ്ധനായ ശ്രീ തും മുരളി തുമ്മാരുകുടി സാർ ഉൾപ്പെടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് അവിടെ. അവിടെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ആളുകളുമുണ്ട്, അതേപോലെ തന്നെ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളും ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ജീവിതം നമുക്ക് കുറച്ചുകൂടെ അവ അവർക്ക് ഒരു ക്ലാസ്സുകളൊക്കെ കൊടുത്തുകൊണ്ട് അവർക്ക്, അതായത് ജീവിതത്തിൽ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയുമാണല്ലോ സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് വേണ്ടത്. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടു പോകാതെ എങ്ങനെ വേണം ഒരു നല്ല വ്യക്തിയായി ജീവിക്കാൻ എന്നുള്ള രീതി അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ ആ പ്രദേശത്ത് നടത്തണം. മദ്യത്തിൻ്റെ ഉപയോഗമൊക്കെ മറ്റുള്ള പ്രദേശങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെ വലിയ രീതിയിൽ ആ പ്രദേശത്ത് കാണുന്നുണ്ട്. അത് പല രാഷ്ട്രീയ പാർട്ടിക്കാരും മുതലെടുക്കുന്നുണ്ട്. ബി ജെ പി പോലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ അവരുടെ മദ്യപാന ശീലത്തെ മുതലെടുത്തുകൊണ്ടാണ് അവിടുത്തെ വോട്ടുകൾ നേടിയെടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ വളരെ കൃത്യമായ ഇടപെടലുകളിലൂടെ നമുക്ക് മാറ്റിയെടുത്തുകൊണ്ട് വരണം. കാരണം സർക്കാർ എസ് സി എസ് ടി വിഭാഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഫണ്ട് വിനിയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫണ്ടുകളൊന്നും ഈ ജനങ്ങളുടെ കൈകളിൽ എത്തുന്നില്ല. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ സർക്കാർ ഏതെല്ലാം രീതിയിലാണോ അവരെ സഹായിക്കാൻ സാ തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹതയുള്ളവർക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കർഷക തൊഴിലാളി പെൻഷനുണ്ട്, കർഷക തൊഴിലാളി പെൻഷൻ അതുപോലെ തന്നെ അതിൻ്റെ ക്ഷേമനിധി ബോർഡുണ്ട്. ആ ക്ഷേമനിധി ബോർഡിലേക്ക് ഇവരുടെ ആ പൈസ കളക്ട് ചെയ്ത് നമ്മൾ അടയ്ക്കണം, അവരെ കൊണ്ടത് കൃത്യമായി അടപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും കൗൺസിലറുടെ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നില്ല. ഇനി ആശാ വർക്കറോ അതുപോലുള്ള ആളുകളോ അത്തരത്തിൽ അവിടെ ഇടപെടുന്നതായിട്ട് ഞാൻ കാണുന്നുമില്ല. കാരണം ഈ വീട് കയറിയപ്പോഴൊക്കെ ആളുകൾ അതിനെപ്പറ്റി പല പരാതികളും പറയുന്നുണ്ട്. സ്ത്രീകളുടെ മെയിനായിട്ടുള്ള ഒരു പരാതി എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെല്ലാവരും തന്നെ മദ്യപിക്കുന്നവരാണ്, അവരുടെ മദ്യപാന ശീലത്തിന് ഒരു പരി പരിധി ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ശീലങ്ങളിലേക്ക് പോകാതെ സർക്കാർ കൊടുക്കുന്ന ഗുണ ഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ ജീവിതത്തിൽ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ നമ്മളുടെ രീതിയിൽ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്കാൻ ഞാൻ സന്നദ്ധയാണ്.
ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിൽ ടീച്ചർ പെരുമ്പാവൂരിൻ്റെ സമഗ്ര വികസനത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
പെരുമ്പാവൂർ നഗരത്തിനെ സംബന്ധിച്ച് കുറേ കാലമായിട്ടൊരു വികസന മുരടിപ്പിലാണ് പെരുമ്പാവൂരിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത് പല കാരണങ്ങളുണ്ട്. അതിൽ ചില കാരണം പെരുമ്പാവൂരിൻ്റെ നിയമസഭ സാമാജികത്വം കോൺഗ്രസ്സിലാണ് പോയിരിക്കുന്നത്. എൽദോസ് കുന്നപ്പള്ളിയെ പോലുള്ള ഒരു എം എൽ എ നമ്മുടെ പെരുമ്പാവൂരിൻ്റെ വികസനത്തെ, ഇപ്പം പെരുമ്പാവൂർ ബൈപ്പാസിൻ്റെയൊക്കെ പ്രവർത്തനം ഒരു പണിയും പൂർത്തിയാക്കാതെ, ഇപ്പോൾ ഏറ്റവും ഒരു നിയമസഭയുടെയും കാലാവധി തീരുന്ന ഒരു സമയമാണല്ലോ, ഈ പത്ത് വർഷം അധികാരത്തിലിരുന്നിട്ട് പോലും ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് പണി പൂർത്തിയാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ സ്ഥലമെടുപ്പ് പോലും പൂർണ്ണതയിലെത്തിക്കാൻ ഒരു എം എൽ എ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അത് പെരുമ്പാവൂരിൻ്റെ സമഗ്രമായ എല്ലാ രംഗങ്ങളിലും പ്രതിഫലിച്ചു എന്നുള്ളതാണ്. അതിനെ തുടർച്ചയായിട്ട് പെരുമ്പാവൂരിലെ തദ്ദേശ സ്വയംഭരണം എടുത്തു കഴിഞ്ഞാൽ അതും യു ഡി എഫ് ആയിരുന്നു ഇവിടെ അധികാരത്തിലുണ്ടായിരുന്നത്. അവർ അവരുടെ ചെയർമാൻമാരെ എത്ര ഒരു അഞ്ച് വർഷമാണ് നമുക്ക് ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നാൽ അഞ്ച് വർഷമാണ് അവരധികാരത്തിലിരിക്കുന്നത്. ഈ കഴിഞ്ഞുപോയ ഭരണസമിതിയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ അവർക്ക് മൂന്ന് ചെയർമാൻമാരും നാല് വൈസ് ചെയർമാൻമാരും വന്നു ഈ അഞ്ച് വർഷത്തിനിടയിൽ. അപ്പോൾ അവർ അധികാര കസേരയിൽ കടിച്ചു തൂങ്ങാനുള്ള അവരുടേതായ വ്യഗ്രതയാണ് അവരതിനകത്ത് കാണിച്ചിരുന്നത്. പെരുമ്പാവൂർ നഗരത്തിനെ ഭരിക്കാൻ വെച്ചിരിക്കുന്ന ഭരണാധികാരികളാണ് എന്നുള്ളത് അവർ പാടെ മറന്നതിന് ശേഷം എങ്ങനെ എൻ്റെ ഇരിപ്പ് ഈ അധികാര കസേരയിൽ ഉറപ്പിക്കാം എന്നുള്ളതിലായിരുന്നു ശ്രദ്ധ കൊടുത്തത്. ഫലമോ എന്താ സംഭവിച്ചിരിക്കുന്നത്? ചുറ്റുമുള്ള മറ്റുള്ള പട്ടണങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പം പെരുമ്പാവൂര് കുഴിയാനയെ പോലൊരു പിന്നടത്തത്തിന് വിധേയമാകുകയാണ്. മൂവാറ്റുപുഴയും അങ്കമാലിയും ആലുവയും കോതമംഗലവും ഒക്കെ എടുത്താൽ പെരുമ്പാവൂര് മാത്രം വികസന മുരടിപ്പ് നേരിടേണ്ടി വന്ന ഒരവസ്ഥാവിശേഷമാണുള്ളത്. ഇവിടെ പെരുമ്പാവൂരിൽ കൊണ്ടുവരാൻ ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്. നമുക്കറിയാം, വ്യവസായ മേഖലയിലൊക്കെ പെരുമ്പാവൂർ ഒരുപാട് മുന്നിലാണ് നിൽക്കുന്നത്. ആ വ്യവസായ മേഖലകളെ ക്രോഡീകരിച്ചുകൊണ്ട് ആ വ്യവസായ മേഖലകളിൽ നിന്നുള്ള സി എസ് ആർ ഫണ്ട് പെരുമ്പാവൂരിൻ്റെ സമഗ്ര വികസനത്തിലേക്ക് കൊണ്ടുവരണം. ഇവിടെ ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന ആളുകൾ പറഞ്ഞു വെക്കുന്നത് ഇവിടെ സാമ്പത്തികമില്ല. സാമ്പത്തികമില്ലായ്മ നമ്മളെ സംബന്ധിച്ച് ഭരണ നൈപുണ്യമില്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവാണെന്ന് ഒരു എൽ ഡി എഫ് സർക്കാർ തെളിയിച്ചു തന്നിരിക്കുക. അടച്ചുപൂട്ടിയ ട്രഷറി ഉള്ളിടത്തു നിന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോയിടത്താണ് എൽ ഡി എഫ് സർക്കാർ വന്ന് കിഫ്ബി ഫണ്ടിലൂടെ ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഫണ്ട് കിഫ്ബി ഫണ്ടിൽ നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടും. അത് വേ മേടിച്ച് വേണ്ട രീതിയിൽ ഈ പ്രദേശത്ത് ഉപയോഗിക്കുവാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. ടൂറിസം മേഖലയിലാണെങ്കിൽ ഒരുപാട് സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് പെരുമ്പാവൂർ. പെരുമ്പാവൂരിൻ്റെ പരിസര പ്രദേശത്താണ് നമ്മുടെ കോടനാട് ആനത്താവളം, പാണിയേലി പോര്, അത് മലയാറ്റൂര്. അപ്പോൾ ഇതുപോലുള്ളതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് നല്ല ടൂറിസം പദ്ധതികൾ നമുക്കിവിടെ കൊണ്ടുവരാം. വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പ്രദേശത്ത് കൊണ്ടുവരുന്ന പുതിയ പ്രോജക്റ്റുകളാണ്, പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ നമുക്കിവിടെ കൊണ്ടുവരാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുകയുള്ളൂ. നമ്മുടെ പെരുമ്പാവൂരിൻ്റെ സ്ട്രീറ്റ്സിൽ റോഡുകളിൽ നോക്കിയാൽ നമുക്ക് കാണാവുന്നത് എല്ലാം പഴകി ദ്രവിച്ച കെട്ടിടങ്ങളാണ്. ഒരു പുതിയ കെട്ടിടം പോലും പെരുമ്പാവൂരിൽ കാണുന്നില്ല എന്ന്. പെരുമ്പാവൂരിൻ്റെ നഗരസഭാ മന്ദിരം ഇപ്പോൾ ഇടിഞ്ഞു വീണ് താഴെ പോകാറായി. ഈ അവസാന നിമിഷം ഭരണത്തിൽ നിന്ന് ഇറങ്ങാൻ പതിനാല് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പഴയ ചെയർമാൻ കൊണ്ടുപോയി കല്ലിട്ടിരിക്കുന്നത്.
അതിന് കെട്ടിടത്തിന് അനുവാദമില്ല, കെട്ടിടത്തിന് ഫണ്ട് വകമാറ്റി വെച്ചിട്ടില്ല, പ്രയർ സാങ്ഷൻ മേടിച്ചിട്ടില്ല, ഇതൊന്നും ചെയ്യാതെ കൊണ്ടൊരു കല്ലിട്ടു. അങ്ങനെ വലിയ വലിയ കല്ലിടൽ മാമാങ്കം പെരുമ്പാവൂരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും ഇവരുടെയൊക്കെ ഉദ്ദേശം അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്നുള്ളതല്ലാതെ പെരുമ്പാവൂരിൻ്റെ വികസനം സാധ്യമാക്കണമെന്ന് അവരാരും ആഗ്രഹിക്കുന്നില്ല. ഒരു ബൈപ്പാസ് റോഡ്, പെരുമ്പാവൂർ ബൈപ്പാസ് എന്തുകൊണ്ടാണ് പൂർത്തിയാകാത്തത്? ഒരിക്കലെങ്കിലും ഈ യു ഡി എഫോ ഈ ബി ജെ പിയോ ഒരു വാക്ക് അതിനെതിരെ പറഞ്ഞിട്ടുണ്ടോ? ബി ജെ പി എന്നും അധികാരത്തിൽ വന്നാൽ ബി ജെ പിയുടെ ശ്രദ്ധ മുഴുവനും വർഗീയത വളർത്തിക്കൊണ്ടുവരിക, വിശ്വാസം, ആചാരം, അല്ലെങ്കിൽ ഹിന്ദുത്വം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ വിഘടനമുണ്ടാക്കാൻ വേണ്ടിയാണ് ബി ജെ പിയുടെ ശ്രമം. അല്ലാതെ ജനങ്ങളെ ജന ഇവർ ഇവർ ജാതീയമായി ആളുകളെ വളരെ വലുതായി വേർതിരി വേർതിരിക്കുന്നുണ്ട്. മനുഷ്യരെ ഒന്നായി കാണാനുള്ളത് ഉള്ള സമത്വസുന്ദരമായ കാഴ്ചപ്പാടൊന്നും ബി ജെ പിക്കില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ബി ജെ പിയെയും അധികാര ദുർമോഹികളായ യു ഡി എഫിനെയും പടിക്ക് പുറത്ത് നിർത്തിക്കൊണ്ട് എൽ ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ പെരുമ്പാവൂരിൻ്റെ മുഖച്ഛായ ഈ വരുന്ന അഞ്ച് വർഷം കൊണ്ട് ഉറപ്പായും മാറുക തന്നെ ചെയ്യും. അങ്ങനെ പെരുമ്പാവൂരിൽ നല്ല സൗകര്യങ്ങളോടുകൂടി ആശുപത്രികൾ വരണം, പെരുമ്പാവൂരിലെ സ്കൂളുകൾക്ക് നല്ല സൗകര്യങ്ങൾ കൊണ്ടുവരണം. നമുക്കറിയാം, സർക്കാർ സർക്കാർ സ്കൂളുകൾ മുഴുവൻ ഹൈടെക് സ്കൂളുകളാക്കി മാറ്റുമ്പോഴും സർക്കാർ കൊടുക്കുന്ന ഫണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വഴി വേണം ഇവിടുത്തെ താലൂക്ക് ആശുപത്രിയിലും ഇവിടുത്തെ സർക്കാർ സ്കൂളുകളിലും എത്താൻ. അങ്ങനെ എത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതങ്ങനെ എത്താത്തതാണ് ഇവർക്ക് ഇവിടെ ഡെവലപ്മെൻറ്റ് വരാത്തതിൻ്റെ ഒരു പ്രധാന കാരണം. പൊട്ടിപ്പൊളിയാത്ത ഒരു റോഡ് പോലും ഈ പെരുമ്പാവൂരിൻ്റെ പരിസര പ്രദേശങ്ങളെ കാണാൻ പറ്റില്ല. എന്തുകൊണ്ട്? പെരുമ്പാവൂരിലെ റോഡുകൾ ഏറ്റവും നല്ല റോഡുകളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള റോഡുകളുടെ നിർമ്മാണം അവർ തന്നെ പൂർത്തിയാക്കണം. സ്റ്റേറ്റ് ഹൈവേകളാണെങ്കിൽ സ്റ്റേറ്റിൻ്റെ സാങ്ഷൻ മേടിച്ച് എം എൽ എയുടെ ഇടപെടലോടുകൂടി എം എൽ എക്ക് അത് പൂർത്തിയാക്കാൻ കഴിയണം. അപ്പോൾ പെരുമ്പാവൂര് കുറച്ച് കാലങ്ങളായി ഭാഗ്യദോഷത്തിൻ്റെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ലൊരു എം എൽ എ കിട്ടുന്നില്ല, നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നിയന്ത്രണം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നമ്മൾ വികസനത്തിൻ്റെ കാര്യത്തിൽ പിന്നോട്ടടിക്കപ്പെട്ടത്. അത് ഇനി വരുന്ന അഞ്ച് വർഷക്കാലം വളരെ ബുദ്ധിപൂർവമായ ഇടപെടലിലൂടെ പെരുമ്പാവൂരിലെ ജനങ്ങൾ തിരുത്തി എഴുതും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഇത്രയും നല്ല വികസന കാഴ്ചപ്പാടുള്ള ടീച്ചർ തന്നെ ഇനി ജയിച്ചു വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഈ ഇത്തരത്തിൽ മനുഷ്യരുടെ ഉള്ളിലേക്ക്, ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ആ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് പേർക്ക് ഒരു ഒരു ബോധവൽക്കരണമാകണം. മതവും വർഗീയതയും ഒന്നുമല്ല, മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ കാഴ്ചപ്പാട് എന്ന രീതിയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പെരുമ്പാവൂർ ജനതയ്ക്കാവട്ടെ. അതിന് എൻ്റെ കൂടെ സഹകരിച്ച നിങ്ങൾക്കും ഒരുപാട് നന്ദി, സന്തോഷം.